അതിവേഗം കുതിക്കാൻ Ernakulam Bengaluru വന്ദേഭാരത് ഉടൻ ട്രാക്കിലെത്തുന്നു. കേരളക്കര ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് Ernakulam Bengaluru വന്ദേഭാരത് എന്ന് നമുക്കറിയാം. നമുക്കറിയാം അതിവേഗ യാത്രാ സൗകര്യം, സമയലാഭം, ഇതാണ് മറ്റ് ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. യുവാക്കൾക്കിടയിലായിക്കോട്ടെ പ്രായമായവർക്കിടയിലായിക്കോട്ടെ ഒരേപോലെ ഹിറ്റാണല്ലേ വന്ദേ ഭാരത്. Ernakulam Bengaluru Vande Bharat സ്പെഷ്യൽ എന്ന് മുതലാണ് തുടങ്ങുന്നത്? ആഴ്ചയിൽ എത്ര ദിവസമാണ് സർവീസ് ഉള്ളത്? ഈ സർവീസിന്റെ സമയക്രമം എങ്ങനെയെന്നൊക്കെ അറിയാൻ ആകാംക്ഷയേറെയാണല്ലേ? വിശദമായി തന്നെ നോക്കാം. ഞാൻ ആതിര. അതെ, കാത്തിരിപ്പിനൊടുവിൽ Ernakulam Bengaluru വന്ദേഭാരത് തീവണ്ടി സർവീസ് പ്രഖ്യാപിച്ച ദക്ഷിണ റെയിൽവേ ഈ മാസം മുപ്പത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പ്രത്യേക തീവണ്ടിയായിട്ടാണ് സർവീസ് നടത്തുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് സർവീസ് ഉണ്ടാകുക. Ernakulam ത്ത് നിന്നും Bengaluru വിലേക്കുള്ള ആദ്യ സർവീസ് മുപ്പത്തി ഒന്നിനും Bengaluru വിൽ നിന്ന് Ernakulam ത്തേക്കുള്ള ആദ്യ സർവീസ് ഓഗസ്റ്റ് ഒന്നിനുമാണ്. Ernakulam ത്ത് നിന്ന് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലും Bengaluru വിൽ നിന്ന് വ്യാഴം, ശനി, തിങ്കൾ ദിവസങ്ങളിലുമാണ് സർവീസ് നടത്തുന്നത്. Ernakulam ത്ത് നിന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് പുറപ്പെട്ട രാത്രി പത്തിന് Bengaluru കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തും. തിരിച്ച് Bengaluru കന്റോൺമെന്റിൽ നിന്ന് പിറ്റേ ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് പുറപ്പെട്ട ഉച്ച കഴിഞ്ഞ് രണ്ട് ഇരുപതിന് Ernakulam ത്തുമെത്തും. പത്ത് സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുകളും ഉണ്ടാകും. ഏതൊക്കെയാണ് സ്റ്റേഷനുകൾ എന്നറിയണ്ടേ? യാത്രക്കാർ ഏറെയുള്ള Bengaluru Ernakulam റൂട്ടിൽ വന്ദേ ഭാരതിനായി നേരത്തെ മുതൽ ആവശ്യമുയർന്നിരുന്നതാണ്. Ernakulam Bengaluru സമയക്രമം ഇങ്ങനെയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് Ernakulam ത്ത് നിന്ന് ആരംഭിച്ച ഒന്ന് അൻപത്തി മൂന്നിന് തൃശ്ശൂരെത്തും. രണ്ട് മുപ്പത്തിയഞ്ചിന് ഷൊർണൂർ, മൂന്ന് പതിനഞ്ചിന് പാലക്കാട്, നാല് പതിമൂന്നിന് പോത്തന്നൂർ, നാല് അൻപത്തി എട്ടിന് തിരുപ്പൂർ, അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ഈറോഡ്, ആറ് മുപ്പത്തി മൂന്നിന് സേലം, എട്ടഞ്ചിന് ജോലാർപേട്ട്, രാത്രി പത്ത് മണിക്ക് Bengaluru കന്റോൺമെന്റിലെത്തും. അതേസമയം Bengaluru Ernakulam സമയക്രമം ഇങ്ങനെയാണ്. രാവിലെ അഞ്ച് മുപ്പതിന് Bengaluru കന്റോൺമെന്റിൽ നിന്ന് പുറപ്പെടും. ഏഴ് മുപ്പതിന് ജോലാർപേട്ടിലെത്തും. എട്ട് അൻപത്തി എട്ടിന് തിരിച്ച് സേലം എത്തും. ഒൻപത് അമ്പതിന് ഈറോഡ്, പത്ത് മുപ്പത്തി മൂന്നിന് തിരുപ്പൂർ, പതിനൊന്നേ കാലിന് പോത്തന്നൂർ, പന്ത്രണ്ട് എട്ടിന് പാലക്കാട്, ഒന്ന് പതിനെട്ടിന് തൃശൂർ, രണ്ട് ഇരുപതിന് തിരിച്ച് Ernakulam ത്തെത്തും. ഓണത്തിരക്കിന് ആശ്വാസമാകുന്നതാണ് ഈ സർവീസ്. ബുക്കിംഗ് ഉടൻ തന്നെ ആരംഭിക്കും. ഒടുവിൽ ഏറെ കാത്തിരുന്ന kochi bengaluru വന്ദേ ഭാരതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ന് മുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമെന്ന് ഇരുപത്തിയേഴിന് വൈകുന്നേരത്തോടു കൂടി അറിയാൻ സാധിക്കും. ഓണത്തിരക്കിന് ഒരു ആശ്വാസമാകും ഈ വന്ദേ ഭാരത് എന്ന് തീർച്ചയാണ്. യാത്രക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിച്ച വന്ദേ ഭാരത് തുടരാനാണ് സാധ്യത ഏറെ. കൊച്ചി Bengaluru റൂട്ടിൽ വിശേഷ അവസരങ്ങളിൽ അൻപതിനായിരത്തോളം പേർ യാത്ര ചെയ്യുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ട്രെയിനുകളിലും K S R T C Karnataka R T C ബസ്സുകളിലും സ്വകാര്യ ബസ് സർവീസുകളിലും വമ്പൻ തിരക്ക് തന്നെയാണ്. ഓണത്തിനും ക്രിസ്മസിനുമൊക്കെ സ്വകാര്യ സ്ലീപ്പർ ബസ്സുകളിൽ ടിക്കറ്റ് നിരക്ക് അയ്യായിരം രൂപ വരെ എത്താറുണ്ട്.
പകൽ സമയത്താണ് പക്ഷേ ഈ വന്ദേഭാരത്. അതാണ് ഒരു പ്രശ്നമായി യാത്രക്കാർ പറയുന്നത്. അതേസമയം സ്ലീപ്പർ വന്ദേഭാരത് വന്നാലേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നും റെയിൽവേയും അഭിപ്രായപ്പെടുന്നു. Bengaluru കൊച്ചി റൂട്ടിൽ ഇരുപത്തിനാല് സർവീസുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ അഞ്ച് പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ ഉടൻ ട്രാക്കിലിറക്കുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പുറത്തിറങ്ങുന്ന പുതിയ വന്ദേഭാരത് ട്രെയിനുകളുടെ റൂട്ട് ഉടൻ തന്നെ റെയിൽവേ ബോർഡ് നിർണ്ണയിക്കുമെന്നതാണ് വിവരം. പതിനാറ് കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള വന്ദേഭാരത് ട്രെയിനുകളുടെ അന്തിമ നടപടികളാണ് നടന്നു വരുന്നത്. ഇപ്പോൾ നടപടികളും പരിശോധനകളും ഒക്കെ പൂർത്തിയാക്കിയ ശേഷം ഇവ ട്രാക്കിലേക്ക് ഇറക്കുമെന്ന് I C F ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചെന്നൈ I C F എഴുപതോളം വന്ദേഭാരത് റേക്കുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ഞൂറിലധികം ഡിസൈനുകളിലായി എഴുപത്തി അയ്യായിരം റെയിൽ കോച്ചുകൾ I C F നിർമ്മിച്ചിട്ടുമുണ്ട്. ഈ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എൽ എച്ച് ബി കോച്ചുകളും അറുന്നൂറ്റി അൻപതിലധികം വന്ദേഭാരത് കോച്ചുകളും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് റെയിൽ കോച്ചുകളാണ് നിർമ്മിക്കാൻ I C F പദ്ധതിയിടുന്നത്. വന്ദേഭാരത് ട്രെയിനുകൾക്ക് എട്ട് മുതൽ പതിനാറ് കോച്ചുകൾ വരെയാണുള്ളത്. ഭാവിയിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേഭാരത് ട്രെയിനുകൾ പുറത്തിറക്കുമെന്നും I C F ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ Kerala ത്തിനും ഏറെ ഗുണം ചെയ്യുന്ന വന്ദേഭാരത് ട്രെയിനുകൾ എത്തുന്നത് Kerala ത്തിലുള്ള ജനങ്ങളെ സന്തോഷിപ്പിക്കാനും അവരുടെ യാത്രാ സൗകര്യം എളുപ്പമാക്കാനും ഉപകരിക്കും.